കാനഡയിലെ സ്കൂളിൽ വെടിവയ്പ്. അക്രമിയായ സ്ത്രീ ഉൾപ്പെടെ കൊല്ലപ്പെട്ടത് പത്ത് പേർ. BritishColumbia പ്രവിശ്യയിലുള്ള TumblerRidge സെക്കൻഡറി സ്കൂളിലായിരുന്നു ആ വെടിവെപ്പ്. ഒരു സ്ത്രീയാണ് അക്രമിയായി എത്തിയത്. ആ സ്ത്രീ ഉൾപ്പെടെ പത്തു പേരാണ് ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. അതിൻ്റെ ഒരു നടുക്കം വിട്ടുമാറിയിട്ടില്ല ആ ഇടത്തുള്ളവർക്ക്. റോയൽ കാനഡ മൗണ്ടഡ് പോലീസാണ് സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് അറിയിച്ചത്, പുറം ലോകത്തെ അറിയിച്ചത്. TumblerRidge ഹയർ സെക്കൻഡറി സ്കൂളിൽ അതിക്രമിച്ച് കയറുകയായിരുന്നു ഈ അക്രമി. എന്നിട്ട് വെടിവെക്കുന്നു. ഏഴ് പേരാണ് ആ വെടിവെപ്പിൽ തൽക്ഷണം മരിക്കുന്നത്. ഈ തോക്കുധാരിയുടെ അക്രമത്തിൽ സ്കൂൾ പരിസരം നിമിഷ നേരം കൊണ്ട് ഒരു യുദ്ധം നടന്ന സ്ഥലം പോലെയായി മാറി. സ്കൂളിലെ ആ അതിക്രമത്തിന് പിന്നാലെ ഈ സമീപത്തുള്ള മറ്റൊരു താമസ സ്ഥലത്ത് നിന്ന് രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കൂടി പോലീസ് കണ്ടെടുത്തു. അതായത് സ്കൂളിൽ ഈ വെടിവെപ്പ് നടക്കുന്നതിന് മുമ്പേ തന്നെ നടന്ന കൊലപാതകമായി തന്നെ ചേർത്ത് വെക്കുന്നു പോലീസ് സംഘം. ഇതോടെ ആകെ മരണസംഖ്യ ഒൻപതായി. സ്കൂളിൽ ഏഴ് പേര്, ആ അടുത്തുള്ള വീട്ടിൽ രണ്ട് പേര്. സംഭവത്തിൽ ഇരുപതിലധികം പേർക്കാണ് പരിക്കേറ്റത്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റ ആളുകളെ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിലേക്ക് വളരെ പെട്ടെന്ന് മാറ്റി. അതീവ ഗുരുതരാവസ്ഥയിലുള്ളവരെ വിദഗ്ധ ചികിത്സയ്ക്കായി കൂടുതൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിസാര പരിക്കേറ്റവർ ആ പ്രദേശത്ത് തന്നെയുള്ള മെഡിക്കൽ സെന്ററിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സ്കൂളിനുള്ളിൽ കുടുങ്ങിപ്പോയ മറ്റു കുട്ടികളെയും അധ്യാപകരെയും സുരക്ഷിതമായി പുറത്തേക്കെത്തിക്കാൻ കഴിഞ്ഞുവെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ആശ്വാസകരം. അക്രമി എന്ന് സംശയിക്കുന്ന ആ വ്യക്തിയെ സ്കൂളിനുള്ളിൽ തന്നെ മരിച്ച നിലയിൽ പോലീസ് കണ്ടെത്തി. ഇയാൾ അല്ലെങ്കിൽ ആ സ്ത്രീ സ്വയം വെടിവെച്ച് മരിച്ചു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തിനാണ് ആ വെടിവെപ്പ് എന്നുള്ളത് ഇപ്പോഴും അതെന്തുകൊണ്ടാണ് എന്ന് യാതൊരു ധാരണയുമില്ലാതെ തന്നെ നിൽക്കുകയാണ്. പ്രദേശത്തെ വിദ്യാലയങ്ങൾ ഉടൻ തന്നെ അടച്ചുപൂട്ടിയ പോലീസ് ആ മേഖലയിൽ ഒരു വലിയ സുരക്ഷ ഒരുക്കുകയും ചെയ്തു. അതാണ് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കിയത്.
This is a devastating and unimaginable tragedy. We can't imagine what the community is going through. Right now, information is very limited as police do their work, and the R C M P has asked for patience as they work through methodically to ensure that they are supporting families and getting to the bottom of what happened today.
ഒരു സ്കൂളിൽ രാവിലെ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്ക് തോക്കുമായി എത്തുന്ന ഒരു അക്രമി. പകച്ചുപോയി കാണും ആ കുട്ടികൾ. അതിൽ ഏഴുപേരുടെ ജീവനാണ് എടുത്തത്. ഇതാണെങ്കിലും കാനഡയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദാരുണമായിട്ടുള്ള വെടിവെപ്പുകളിൽ ഒന്നാണ് ഇതെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ ആക്രമണത്തിൻ്റെ യഥാർത്ഥ കാരണം പോലീസ് അത് പുറത്തുവിട്ടിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും നിഗൂഢമായി തന്നെ നിൽക്കുകയാണ്. ഈ വെടിവെപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ ഒരു പ്രദേശത്തിന് സംഘർഷാവസ്ഥയുടെ സാഹചര്യമൊക്കെയുണ്ട്. ആ പ്രവിശ്യയിൽ വലിയ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം അത്രമാത്രം വലിയൊരു വെടിവെപ്പ് നടന്ന സാഹചര്യത്തിൽ കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ് സംഘം. എന്താണ് കനേഡിയൻ മൗണ്ടഡ് പോലീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി നാലു നാനൂറ് പേർ ഉള്ളതാണ് ആ TumblerRidge പട്ടണം. അവിടെയാണ് ഈ TumblerRidge സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഏഴാം ക്ലാസ് മുതൽ പന്ത്രണ്ടാമത്തെ ഗ്രേഡ് വരെയാണ് ഇവിടെ കുട്ടികൾ പഠിക്കുന്നത്. ആ സ്കൂളിൽ നിലവിൽ നൂറ്റി എഴുപത്തഞ്ച് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും ഏഴ് പേർക്ക് ജീവൻ നഷ്ടമായി. ആകെ കൊലപാതകം ചെയ്യപ്പെട്ട കൊല ചെയ്യപ്പെട്ടവരുടെ എണ്ണം അതൊൻപതാണ്. അക്രമി ഉൾപ്പെടെ പത്ത് പേർ.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.